റമദാൻ മാസത്തിൽ ഔഷധക്കഞ്ഞി വിതരണം ചെയ്യുകയാണ് തേവലക്കര ദാറുൽ ഹുദ നവമാധ്യമ കൂട്ടായ്മ. ഇരുപത്തിയാറിനം സാധനങ്ങൾ ചേർത്താണ് കഞ്ഞി തയ്യാറാക്കുന്നത്. മുള്ളിക്കാല ദാറുൽ ഹുദ ജുമാ മസ്ജിദ് കേന്ദ്രമാക്കിയാണ് നവമാധ്യമ കൂട്ടായ്മയുടെ പ്രവർത്തനം.
റമദാൻ മാസത്തിൽ ഔഷധക്കഞ്ഞി വിതരണം ചെയ്യുന്ന ദൗത്യത്തിലാണ് തേവലക്കര മുള്ളിക്കാല ദാറുൽ ഹുദ ജുമാ മസ്ജിദ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ദാറുൽ ഹുദ നവമാധ്യമ കൂട്ടായ്മ. അങ്ങാടി മരുന്നും മസാലക്കൂട്ടും ഉൾപ്പെടെ ഇരുപത്തിയാറിനം സാധനങ്ങൾ ചേർത്താണ് ഔഷധക്കഞ്ഞി തയ്യാറാക്കുന്നത്. തേവലക്കര സ്വദേശി അബ്ദുൾ റഹീമിന്റെയും ഷിഹാബിന്റെയും പ്രത്യേക ചേരുവകളാണ് ഔഷധക്കഞ്ഞിയുടെ സ്വാദ് വർദ്ധിപ്പിക്കുന്നത്.
ഇറച്ചിക്കഞ്ഞിയാണ്. ഇവിടെ നമ്മൾ തെക്കൻ കേരളത്തിൽ അഥവാ ഉണ്ടെന്ന് പറഞ്ഞാൽ കേ തിരുവനന്തപുരം ജില്ലയിൽ പൂന്തുറ ആ തുടങ്ങിയ മേഖലകളിൽ മാത്രമാണ് ഇറച്ചിക്കഞ്ഞി ഉള്ളത്. ഇറച്ചിക്കഞ്ഞി എന്ന് പറയുമ്പോൾ അത് അതിനകത്ത് പ്രധാനമായിട്ടും വേണ്ട ഇരുപത്തിയാറോളം ഔഷധക്കൂട്ടുകളും കൂടെ ചേർന്നുള്ള ഇറച്ചിക്കഞ്ഞിയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇരുപത്താറ് ഔഷധക്കൂട്ടുകൾ, പിന്നെ അത് കൂടാതെ തന്നെ വേണ്ട അൻപത് കിലോയിൽ കൂടുതൽ അരി സ്ഥിരമായിട്ട് നമ്മൾ പൊടിയരി, അത് കമ്പനി അരിയല്ല, നമ്മൾ തന്നെ വാങ്ങി കുത്തി എടുത്ത് ചെയ്യുന്ന അരി, നമ്മളിൽ നിന്ന് വിശ്വാസമുള്ള ഒരാളിൽ നിന്ന് വാങ്ങുന്ന അരിയാണത്. അപ്പോൾ അത്തരത്തിലുള്ള ഗുണമേന്മയുള്ള എന്നാൽ യാതൊരു വിധമായ കൃത്രിമത്വവും ഇല്ലാത്ത രീതിയിലുള്ള കൂട്ടാണ് ഈ ഇറച്ചിക്കഞ്ഞിക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്.
എല്ലാ ദിവസവും വൈകിട്ട് നാല് മുപ്പതിന് മുള്ളിക്കാല ദാറുൽ ഹുദ യത്തീംഖാന ഓഡിറ്റോറിയത്തിൽ ചിട്ടയായ രീതിയിൽ ഔഷധക്കഞ്ഞി നൽകുന്നുണ്ട്.
അപ്പോൾ ഒരുപക്ഷെ കൊല്ലത്ത് ആദ്യമായിട്ടായിരിക്കും ഈ ഇറച്ചിക്കഞ്ഞി വിതരണം ചെയ്യുന്നത്. ഇന്ന് നമ്മൾ എല്ലാ ജനങ്ങളെയും അത് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് വൈകിട്ട് അസറോടുകൂടി എല്ലാവർക്കും ഇറച്ചിക്കഞ്ഞി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
കഞ്ഞിയുടെ രുചിയറിഞ്ഞ് മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ ജനങ്ങൾ എത്താറുണ്ട്. മുള്ളിക്കാല ദാറുൽ ഹുദ ജുമാ മസ്ജിദ് ചീഫ് ഇമാം അബുറയ്യൻ ദാഖിർ മൗലവി അൽ ഖാസിമി, നവമാധ്യമ കൂട്ടായ്മ ചെയർമാൻ ഇസ്മയിൽ കുഞ്ഞ് താച്ചിയിൽ കിഴക്കതിൽ, കൺവീനർ സിയാദ് കൊച്ചുമംഗലം, നിസാം ഇബ്രാഹിം, ഹുസൈൻ നമ്പ്യരയ്യത്ത്, ഷാനവാസ് കൊട്ടപ്പള്ളിൽ, ഉനൈസ്, സിദ്ദിഖ്, സമീർ തുടങ്ങിയവരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെയും മഗ്ഫിറത്തിൻ്റെയും നരകമോചനത്തിൻ്റെയും പത്തുകൾ അടങ്ങിയ, അതോടൊപ്പം തന്നെ ബദർ ദിനം പോലെയുള്ള സ്വഹാബാക്കളെ അനുസ്മരിക്കുന്ന ദിനങ്ങളടങ്ങിയ ഈ ദിനരാത്രങ്ങൾ സത്യവിശ്വാസിക്ക് എപ്പോഴും അമൂല്യമാണ്. അതിനാൽ മനുഷ്യരായ നാം ഓരോരുത്തരും നന്മകൾക്ക് വേണ്ടി നിലകൊള്ളുകയും നന്മകൾക്ക് വേണ്ടി പരിശ്രമിക്കുകയും റബ്ബിൻ്റെ മുന്നിൽ ഏറ്റവും കൂടുതൽ നന്മയുള്ളവരായി എത്തിത്തേരുകയും ചെയ്യണമെന്ന ഉദ്ദേശത്തിലാണ് ഈ റമളാൻ നമുക്ക് നൽകിയിരിക്കുന്നത്.
News bureau, Chavara.